Hello, happy Christmas. നമുക്ക് എല്ലാവർക്കും അറിയാം, ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ സമ്മാനങ്ങളുടെയും സർപ്രൈസുകളുടെയും ഒരു സ്പെഷ്യൽ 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 ഡേ ആണ്. ഈ എല്ലാ നമ്മുടെ ഇവിടെയുള്ള എല്ലാ സ്പെഷ്യൽ ഡേയും ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ്, അതായത് നിങ്ങളുടെ ഒപ്പമാണ്. അപ്പൊ ഇത്തവണത്തെ ക്രിസ്മസിന് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഒരുപാട് സമ്മാനങ്ങളുമായിട്ട് നമ്മളെ കാണാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങള് ആ സ്പെഷ്യൽ ഗസ്റ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണോ. മഹാറാണിയുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന്റെ അടുത്ത് നിങ്ങളിലേക്ക് നമ്മൾ എത്തുകയാണ്. ആഹാ, പാപ്പ ഇങ്ങ് എത്തിയായിരുന്നോ? കണ്ടോ, ഗിഫ്റ്റ്സ് ഒക്കെ ഇവിടെ നമ്മളിങ്ങനെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട് അല്ലേ പാപ്പ?
അതെ, എല്ലാവർക്കും കൊടുക്കാനുള്ളതാണ്.
എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി നമ്മൾ ഗിഫ്റ്റ് ഒക്കെ ഇങ്ങനെ സെറ്റ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഗിഫ്റ്റുമായിട്ട് ഞങ്ങള് നിങ്ങളെ കാണാൻ എത്തുകയാണ്.
Jingle bell, jingle bell, jingle bell rock. Jingle bells swing and jingle bells ring. Snowing and blowing up bushels of fun. Now the jingle hop has begun. Jingle bell, jingle bell, jingle bell rock. Jingle bells chime and jingle bell time. Dancing and prancing in Jingle Bell Square. In the frosty air.
അപ്പൊ ഞങ്ങൾ മഹാറാണി ഇങ്ങനെ ക്രിസ്മസ് ആയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനെ കാണാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയേക്കാണ്.
ഞങ്ങൾ മഹാറാണിയിൽ വരാറുണ്ട്.
മഹാറാണിയിൽ വരാറുണ്ടോ?
പിന്നെ മൂത്ത മകളുടെയും പിന്നെ കംപ്ലീറ്റ് ആഭരണങ്ങൾ അവിടെ നിന്നാണ് വാങ്ങിച്ചത്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്രിസ്മസിന് ഞങ്ങൾ ഫസ്റ്റ് സാന്റായിട്ട് എത്തിയിരിക്കുന്ന ഒരു ഫാമിലി എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് മഹാറാണിയായിട്ടൊരു ആത്മബന്ധമുള്ള ഒരു ഫാമിലിയുടെ കൂടെ തന്നെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് ഫസ്റ്റ് നിങ്ങളെ തന്നെ കാണാൻ വന്നതിന്. സാറിന്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് സൈമൺ ഡിക്രൂസ്.
സൈമൺ ഡിക്രൂസ്. അമ്മയുടെയോ?
ഞാൻ റീനു സൈമൺ.
റീനു സൈമൺ. അപ്പൊ നമ്മള് സൈമൺ ചേട്ടന്റെയും റീനു ചേച്ചിയുടെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഭയങ്കര എക്സൈറ്റഡ് ആണ് നിങ്ങൾ നമ്മളെ കുറിച്ച് പറയുന്ന ഓരോ വാക്കുകളും കേൾക്കാൻ. അതുപോലെ തന്നെ ഇതുപോലത്തുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ആണ്, നിങ്ങളൊക്കെയാണ് നമ്മളുടെ ആ ഒരു സ്ട്രെങ്ത് എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മളൊരു ചെറിയ ഗിഫ്റ്റ് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സാന്താ, എന്നാ കൊടുത്തോ, ഗിഫ്റ്റ് കൊടുത്തോ.
ആ ഗിഫ്റ്റ് കൊടുക്കാം.
Jingle bell, jingle bell, jingle bell rock. Jingle bells swing and jingle bells ring. Snowing and blowing up bushels of fun. Now the
എൻ്റെ പേര് സൈമൺ ഡിക്രൂസ്. ഞാനിവിടെ കണ്ണൂർ തന്നെയാണ് ജനിച്ചു വളർന്നത്. ഞാനിപ്പോൾ ആയിട്ട് മധുക്കൂത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് വീടെടുത്ത് താമസിക്കുന്നു. ഞാനും ഭാര്യയും രണ്ട് മക്കളാണ് ഇവിടെ ഉള്ളത്. മൂത്ത മകളുടെ കല്യാണം കഴിഞ്ഞു. അന്ന് മുതൽ സ്വർണങ്ങൾ ഞങ്ങൾ മഹാറാണി ജ്വല്ലറിയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. രണ്ടാമത്തെ മകളുടെയും ജ്വല്ലറിയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഈ ജ്വല്ലറിയായിട്ട് വളരെ വർഷങ്ങളായിട്ടുള്ള ബന്ധമുണ്ട്.
ഞാൻ തലശ്ശേരിയിലെ ഒരു ഡോക്ടറാണ്. എൻ്റെ പേര് COT Mustafa. ഞാൻ ജനറൽ പ്രാക്ടീഷണറാണ്. ഞങ്ങളുടെ ഒരു നല്ല സ്ഥാപനമാണ് മഹാറാണി. ഞാനും കുട്ടികളും നമ്മളെ കുടുംബാംഗങ്ങളും അവിടെ നിന്നാണ് എന്ത് സ്വർണ്ണാഭരണങ്ങളും പർച്ചേസ് ചെയ്യാറുള്ളത്. വളരെ നല്ല സേവനമാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
Jingle bell, jingle bell, jingle bell rock. Jingle bells swing and jingle bells ring. Snowing and blowing up bushels of fun. Now the
Hi, ഇപ്പൊ സെക്കൻഡ് ഡേയിൽ നമ്മൾ എത്തി നിൽക്കുന്നത് രവീന്ദ്രൻ ചേട്ടന്റെ വീട്ടിലാണ്. മഹാറാണി ജ്വല്ലറിയിൽ വരാറുണ്ടോ?
സ്ഥിരം കസ്റ്റമറാണ്.
ആണല്ലേ? എന്ത് നമ്മുടെ ജ്വല്ലറിനെ കുറിച്ചൊരു അഭിപ്രായം?
നല്ല അഭിപ്രായമാണ് പൊതുവെ.
ഒരു വാക്കിൽ ഒതുക്ക. നല്ല അഭിപ്രായമാണ്, ഒറ്റ വാക്കിൽ മതി.
അല്ല, നല്ല സർവീസാണ് പൊതുവെ. പിന്നെ അവിടെ ഡീൽ ചെയ്യുന്ന സ്റ്റാഫ്സെല്ലാം നല്ല ഡീലിംഗ് ആണ്.
സ്ഥിരം വരാറുണ്ട് നമ്മൾ.
സ്ഥിരം വരുന്നവരുണ്ട്.
അപ്പൊ നമ്മുടെ സ്ഥിരം കസ്റ്റമർ ആണ്. നമ്മുടെ സ്ഥിരം 10 വർഷത്തിന് മേലെയായിട്ട് തലശ്ശേരിയിൽ കല്ലറക്കൽ മഹാറാണിയിൽ വരുന്ന ഒരു സ്ഥിരം കസ്റ്റമർ ആണ്. അപ്പൊ നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്, സാന്റയുടെ വക. സാന്റ കൊടുത്തോളൂ.
Jingle bell, jingle bell, jingle bell rock. Jingle bells swing ring.
Merry Christmas.
Snowing and blowing up bushels of fun. Now the jingle hop has begun. Jingle bell, jingle bell, jingle bell rock.
എൻ്റെ പേര് PV Sadanandan. ഞാൻ ഇവിടുത്തെ ചേറ്റംകുന്ന് റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിരുന്നു. LICയിലെ ഒരു റിട്ടയേർഡ് ഡെവലപ്മെൻറ്റ് ഓഫീസറാണ്. കഴിഞ്ഞ ഒരു 10-15 വർഷമായിട്ട് മഹാറാണി ജ്വല്ലറിയായിട്ട് വളരെയധികം നല്ല ആത്മബന്ധം പുലർത്തിയിട്ടുണ്ട്. അതിന് കാരണം നിങ്ങളുടെ സർവീസിങ്ങും നിങ്ങളെ മറ്റുള്ള ജ്വല്ലറിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രവർത്തനം വളരെ തൃപ്തികരമായിട്ട് തോന്നി.
Jingle bell, jingle bell, jingle bell rock. Jingle bells chime and jingle bell time. Dancing and prancing in Jingle Bell Square. In the frosty air. Ho, ho! Jingle bell, jingle bell,
All the fields we go, dashing all the way. Ha, ha, ha. See, I'm a patron of Maharani from the year 2013. Since 2013, I have visited Maharani. And before that, it was in Kannur, but I wasn't sure about it. So then when my grandson was born and we wanted some jewelry, I couldn't get any encouragement from other jewelers. So I just happened to go to Maharani.
Snowing and blowing up bushels of fun. Now the jingle hop has begun. Jingle bell, jingle bell, jingle bell rock. Jingle bells chime and jingle bell time. Dancing and prancing in Jingle Bell Square. In the frosty air.
ഏവർക്കും കല്ലറയ്ക്കൽ മഹാറാണിയുടെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.